എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season six episode മുപ്പതിന്റെ review ആണിത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് സംസാരിക്കാനുള്ളത് ജാസ്മിന്റെ രക്ഷപ്പെടലിനെ കുറിച്ചാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബർ ആണെങ്കിൽ ഷെയർ ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളെത്തിക്കാനും ശ്രമിക്കുക. ലൈവിൽ നമ്മുടെ ടൈറ്റിൽ വിന്നർ ആയിട്ടുള്ള അഭിഷേക് എല്ലാ കാര്യങ്ങളും ജാസ്മിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പുറത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് അകത്ത് അഫക്ട് ചെയ്യുന്നതെന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സ്വിച്ചിങ് വഴി ചില കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് പുറത്തെ ജാസ്മിന്റെ ബോയ് ഫ്രണ്ടിന് പകരം ജാസ്മിൻ ആയിരുന്നു പുറത്തിരുന്നെങ്കിൽ തനിക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ അകത്ത് വന്നിട്ട് വേറൊരാളുമായിട്ട് കെട്ടിപ്പിടിച്ചിരിക്കുന്നതും ചേർന്നിരിക്കുന്നതും ഉമ്മ വെക്കുന്നതും ഒക്കെ ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ജാസ്മിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിൻ പറയാം, എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല, എൻ്റെ ബോയ് ഫ്രണ്ടിന് എന്നെ അറിയാമെന്നൊക്കെ. ബിഗ് ബോസ് സീസണുകൾ എടുത്ത് നോക്കുവാണെങ്കിൽ രണ്ട് രീതിയിലുള്ള ഗെയിമിംഗ് പാറ്റേൺ ആണ് നമുക്ക് സ്ഥിരമായിട്ട് കാണാൻ പറ്റുന്നത്. ഒന്ന് ഒരേ ഒരു രാജാവ് പാറ്റേൺ ആണ്. അതിനെതിരെ നിൽക്കുന്ന ആളുകളിൽ ഏറ്റവും മേളിൽ നിൽക്കുന്ന ആൾ വില്ലനുമായി മാറും. രണ്ടാമത്തേന്ന് പറയുന്നത് തുടക്കത്തിലെ വില്ലൻ ഉണ്ടായിട്ട് അതിനെതിരെ രാജാവുകൾ ഉണ്ടാകുന്ന കളിയാണ്. രണ്ടാമത്തെ കളിയാണ് ഇപ്പോഴത്തെ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആർക്കൊരു ഫ്ലാറ്റ് എന്ന് പറഞ്ഞിട്ട് അവർ ആരെയും നെഗറ്റീവ് അടിച്ച് അങ്ങ് മലയെ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ജാസ്മിൻ്റെ അടുത്തുണ്ടായിരുന്നത്. ജാസ്മിന് എല്ലാവിധ ഫ്രീഡവും കോൺഫിഡൻസും ഒക്കെ ബിഗ് ബോസ് കൊടുക്കും ജാസ്മിനെ അങ്ങ് മലയിൽ കയറ്റി വിടാൻ വേണ്ടി. എന്നിട്ട് അവർക്ക് ടി ആർ പിയും കയറ്റാം, ജാസ്മിനെ നെഗറ്റീവ് ആക്കാം. ജാസ്മിൻ ഇതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ബ്രേക്ക് ആവുക, സെന്റിമെന്റ്സ് കാണിക്കുക, ഏതെങ്കിലും മൂലയിൽ പോയിരുന്ന് കരയുക. അത് മാത്രം ചെയ്താൽ മതി. ദിവസം ഒരു മൂന്ന് നേരം വെച്ച് അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആളുകളുടെ ഉള്ളിലൊരു മനസ്സിലൊരു അലിവൊക്കെ തോന്നിയിട്ട് ആ കുഴപ്പമില്ല, ഈ പെങ്കൊച്ച് മാറുന്നുണ്ടെന്നാണ് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വോട്ട് ചെയ്യും. ഇതൊന്നും എനിക്കറിയണ്ട, പുറത്തെ നാട്ടുകാർ എന്ത് വിചാരിച്ചാലും എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗെയിമാണ് കളിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും പിന്നെ നമുക്ക് ആകാശത്ത് വെച്ച് കണ്ടുമുട്ടാവുന്നതാണ് ജാസ്മിനെ. പറയുന്നത് ജാൻമണിയാണ്. ജാൻമണി ഓൾറെഡി എയറിലാണല്ലോ. ജാസ്മിനോട് ബിഗ് ബോസിനുള്ളത് ഒരു ഇളയ മകളുടെ വാത്സല്യമാണെങ്കിൽ ജാൻമണിയോടുള്ളത് ഒരു മൂത്ത മോളുടെ വാത്സല്യമാണ്. ജാൻമണിയെ ശരിക്കും പേടിയാണ് ബിഗ് ബോസിന്. എനിക്കൊന്ന് മോഹൻലാലിന് വരെ പേടിയാണെന്ന് തോന്നുന്നു. ആ എപ്പിസോഡിന്റെ ഇടയ്ക്ക് ചില കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ടായിരിക്കും. ഈ ജാൻമണി ഇങ്ങനെ ക്രൂശിച്ചതിന് ശേഷം മോഹൻലാൽ പോയിട്ട് സോറി ജാൻമണി, ഞാൻ അറിയാതെ ചെയ്താണെന്നൊക്കെ പറഞ്ഞു. നോമിനേഷന്റെ ഭാഗമായിട്ട് മുഖത്ത് കറുപ്പ് തേക്കാൻ വേണ്ടി സായി ജാൻമണി വിളിച്ചപ്പോൾ ജാൻമണി സമ്മതിച്ചില്ല. മുഖത്ത് തേക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. ഉടനെ ബിഗ് ബോസ് പറയുന്നത് എന്താ, അനുവാദമില്ലാതെ ഒരാളുടെ മുഖത്ത് തൊടണ്ടാന്ന്. ഇതൊക്കെ നേരത്തെ ഇതുപോലെ തന്നെ പറഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഗബ്രിയുടെ കാര്യത്തിൽ ബിഗ് ബോസ് വേറെ രീതിയിലാണ് സംസാരിച്ചത്. കുറച്ച് ദിവസം മുമ്പ് ഗബ്രി ഒരു ഗെയിമിനിടയിൽ തന്റെ ദേഹത്ത് ജിൻഡോ തൊടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത് ഗെയിമിന്റെ ഭാഗമാണ്, നിങ്ങൾ തൊടണമെന്നൊക്കെ പറഞ്ഞത് ബിഗ് ബോസ് തന്നെയല്ലേ? ഇതേ ബിഗ് ബോസ് ആണ് ഇവിടെ മാറ്റി പറയുന്നത്. ഇരട്ട നിലപാടുള്ള ബിഗ് ബോസിന് നമ്മോഭാഗം. പ്രേക്ഷകരുടെ ഇടയിൽ ജാസ്മിന് കട്ട നെഗറ്റീവ് ആണെന്ന് മനസ്സിലായിട്ടുള്ള ഗബ്രി ഇപ്പൊ ജാസ്മിനുമായിട്ടൊരു ഡിസ്റ്റൻസ് ഒക്കെ ഇട്ടാണ് നിൽക്കുന്നത്. പഴയതുപോലെയല്ല, ജാസ്മിനെ അങ്ങ് വിട്ടേക്കാണ്. ക്യാപ്റ്റൻ ആയതുകൊണ്ട് ജാസ്മിൻ മാറി നിൽക്കുന്നതൊന്നുമല്ല, ഗബ്രി മനഃപൂർവ്വം ഡിസ്റ്റൻസ് ഇടുന്നതാണ്. ക്യാപ്റ്റനായി കഴിഞ്ഞപ്പോൾ ജാസ്മിന്റെ ആറ്റിറ്റ്യൂഡ് മൊത്തത്തിൽ അങ്ങ് മാറി. ഭയങ്കര ജാടയാണ് ജാസ്മിന്. ബിഗ് ബോസ് കഴിഞ്ഞാൽ ജാസ്മിൻ ആണെന്നൊക്കെ നമുക്ക് തോന്നത്തുള്ളൂ. ആ രീതിയിലുള്ള നിപ്പും നടപ്പും സംസാരമൊക്കെയാണ്. അഭിഷേക് അവിടെ ജാൻമണിയുമായിട്ട് ചെറിയ രീതിയിലുള്ള കോമഡി രീതിയിൽ ഏലിയൻ വോയിസ് ആണെന്നൊക്കെ പറഞ്ഞതൊക്കെ വലിയ സംഭവമാക്കി മാറ്റുന്നു. അഭിഷേകിന് കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുന്നു. മാറ്റി നിർത്തിയിട്ട് ഇവിടെ ഇങ്ങനെയാണ് കാര്യങ്ങൾ, അതിന്റെ രീതിയിൽ നടക്കാൻ പറ്റത്തുള്ളൂ, പുറത്തെ പോലെ അല്ല ഇവിടെ, ഇത് വേറെയാണ് സംഭവം എന്നൊക്കെ പറഞ്ഞ് ഒരു മെയിൻ കളിയൊക്കെയാണ് നടത്തുന്നത്. ജാസ്മിന്റെ ഈ ഒരു കലിപ്പ് കാരണവും എൽ ജി ബി ടി ക്യൂവിനെ കുറിച്ച് അഭിഷേക് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് വെച്ച് അദ്ദേഹത്തെ അവിടെ ഒറ്റപ്പെടുന്നത് കാരണം ഒറ്റ ദിവസം കൊണ്ട് അഭിഷേക് സ്റ്റാറായി. ബിഗ് ബോസ് ഹൗസിൽ വൈൽഡ് കാർഡുകൾ വന്നതിന് ശേഷമുള്ള മാറ്റം നിങ്ങൾ എങ്ങനെയാണ് കാണുന്നതെന്നൊക്കെ നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലിലെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.